അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവശബ്ദത്തെ പ്രാർത്ഥനാ റൂമിൽ വഹിച്ച് ദൈവമക്കളെ ശുശ്രൂഷിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സ്തുതിക്കുന്നു. നിങ്ങളധികം പ്രാർത്ഥനയോടെ ആയിരിക്കുമെങ്കിൽ നമ്മളോട് ഇടപെടുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ കർത്താവ് നൽകിയ തിരുവചന ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ ചായിക്കാം. യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളങ്കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിൻ്റെ വേർ നിലത്തു പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. അസാധാരണ സാധ്യതകളെ നമുക്ക് വെളിപ്പെടുത്തുന്ന പുസ്തകമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സത്യവേദ പുസ്തകം. എത്ര തകർന്നെന്ന് ചിന്തിച്ചാലും ഒരു ശതമാനം പോലും സാധ്യതയില്ലെന്ന് ജീവിതം കൊണ്ട് മനസ്സിലാക്കിയാലും നമ്മുടെ ജീവിതത്തിൽ സാധ്യത തുറന്നു തരുന്ന ഒരേ ഒരു പുസ്തകമാണ് സത്യവേദ പുസ്തകം. ഈ ദൈവ സന്ദേശത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ദൈവമക്കളോട് പറയട്ടെ, ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചെന്ന് ചിന്തിക്കുമ്പോൾ നിന്റെ തോളത്ത് തട്ടി കർത്താവ് പറയുക, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. യേശു നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ വഴി തുറക്കുക, ജീവനില്ലാത്തടത്ത് ജീവൻ വരിക. ആ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? അസാധാരണ ഒരു ആത്മമണ്ഡലം ചലിച്ചിറങ്ങട്ടെ. നിരാശയുടെ മൂടുപടങ്ങളെ കീറിക്കളയാം. ജീവിതത്തിൽ തകർന്നു ഒരു മുഴ കയറിൽ അല്ലെങ്കിൽ ഒരു അല്പം വിഷക്കുപ്പിയിൽ അസ്തമിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കുന്നിടത്ത് വന്ന് പരിശുദ്ധാത്മാവ് നിന്നെ തട്ടി എഴുന്നേൽപ്പിക്കുക. ഒരു ദീർഘ ദൂരം യാത്ര ചെയ്യാൻ നിന്റെ ജീവിതത്തിലുണ്ട്. കർത്താവിന് വലിയ പദ്ധതികളുണ്ട്. എവിടൊക്കെയോ ഉടഞ്ഞുപോയ ചിലരെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തില് അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരുന്ന നിമിഷങ്ങളാ. അന്തനഗടബശ്യ വേഖമാനഗട ആത്മസാന്നിധ്യവുമായി കണക്റ്റഡ് ആകട്ടെ. ഹെവൻലി റിലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓപ്പണായി മാറട്ടെ. നിങ്ങളുടെ ഭവനത്തെ ദൈവം ഒരു ഹോളി പോർട്ടലാക്കി മാറ്റുകയാണ്. ഇവിടുത്തെ ഈ പശ്ചാത്തലത്തിലോട്ടോ മറ്റു സാഹചര്യത്തിലോട്ടോ വരുവാൻ ഇന്നത്തെ സമയത്തിന്റെ പരിമിതി നമ്മളെ അനുവദിക്കുന്നില്ല. നേരെ കർത്താവിൻ്റെ അകത്തേക്ക് തന്ന ദൂതിലേക്ക് ഞാൻ കയറട്ടെ. ഈ ഏഴാം വാക്യത്തിൽ പറയുക, ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്. ആ എടാ, വൃക്ഷത്തിന് പ്രത്യാശയുണ്ടെങ്കിൽ ദൈവമക്കൾക്ക് എത്രയധികമാ പ്രത്യാശയുള്ളത്. ഹാ, എനിക്ക് പ്രത്യാശയുണ്ടെന്ന് പറ. ഒരു എനിക്ക് പ്രത്യാശയുണ്ടെന്ന് പറ.
യാതൊരു സാധ്യതയുമില്ലാത്ത, യാതൊരു പേരും പെരുമയും ഇല്ലാത്ത വൃക്ഷത്തെക്കുറിച്ച് പറയുക, അതിനൊരു പ്രത്യാശയുണ്ട്. അങ്ങനെങ്കിൽ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നമുക്ക് പ്രത്യാശ ഉണ്ടാകേണ്ടതല്ലേ ദൈവമക്കളെ? പിശാചിന്റെ ഒരു വലിയ പരിപാടിയാ, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നീ കഴിവ് കെട്ടതാ. പ്രത്യേകിച്ച് തലമുറകൾ, യൗവന തലമുറകൾ എന്നെ കേൾക്കുമ്പോൾ ഇതിൻ്റെ ഒരു അതിപ്രസരം അവരുടെ മേൽ പൈശാചിക മണ്ഡലങ്ങൾ ഇടുന്നത് കാണാൻ കഴിയും. ഈ സന്ദേശം നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇന്ന് ഇവിടെ ആയിരിക്കുന്ന ആലയത്തിനകത്ത് വെളിപ്പെടുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, നമ്മളെ കൊള്ളത്തില്ലെന്ന് നമ്മൾ പറഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ പൊക്കിയെടുക്കാൻ കഴിയത്തില്ല. എന്നാൽ ആരൊക്കെ നമ്മളെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മളെ എഴുതി തള്ളിയാലും, ഓ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ അപ്പച്ചൻ, എൻ്റെ അരുമനാഥൻ, എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ, ആ ബോധ്യം വന്നാൽ, എന്നെ കൊള്ളാമെന്ന് നീ നിന്നോട് തന്നെ പറഞ്ഞാൽ ആർക്കും നമ്മളെ തടയാൻ കഴിയത്തില്ല. അതിനെ തുറന്നു പറ. ആരുടെയും കയ്യിലല്ല എൻ്റെ ഭാവി എന്ന് പറ. ഒരാഭിചാരകന്റെയോ ഒരു മന്ത്രവാദിയുടെയോ ഒരസൂയക്കാരൻ്റെയോ ഓ ഒരു ദുർമന്ത്രവാദിയുടെയോ ദേശം തടക്കി വാഴുന്ന പട്ടണഭൂതങ്ങളുടെയോ കയ്യിലല്ല എൻ്റെ ഭാവി. എൻ്റെ തലമുറയുടെ ഭാവി അവരുടെ കയ്യിലല്ല, എൻ്റെ യേശു കർത്താവിൻ്റെ കയ്യിലാ. രക്തം ജയമെടുക്കുന്നു, രക്തം ജയമെടുക്കുന്നു. ദൂതനെ പ്രാപിച്ചങ്ങോട്ട് ചലിച്ചു തുടങ്ങിയാട്ടെ, ദൂതനെ പ്രാപിച്ചങ്ങോട്ട് ചലിച്ചു തുടങ്ങിയാട്ടെ. ഓ ഒരു അസാധാരണ ആത്മമണ്ഡലത്തെ കർത്താവ് റിലീസ് ചെയ്യുക, അസാധാരണ ആത്മമണ്ഡലത്തെ കർത്താവ് റിലീസ് ചെയ്യുക. എവിടൊക്കെയോ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ, എവിടൊക്കെയോ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരെ എൻ്റെ കർത്താവ് ഈ നിമിഷങ്ങളില് റൈറ്റ് മേഖലകളിലോട്ട്, റൈറ്റ് ട്രാക്കിലോട്ട് മടക്കിക്കൊണ്ടുവരുന്ന നിമിഷങ്ങളാ, നിമിഷങ്ങളാ. അപ്പം പ്രത്യാശയെ ദൈവം നൽകാൻ പോവാ. നഷ്ടപ്പെട്ട ചില പ്രത്യാശകൾ, പ്രതീക്ഷകൾ മടങ്ങി വരാൻ പോവാ യേശുവിന്റെ നാമത്തിൽ. എൻ്റെ നര ദുഃഖത്തോടെ പാതാളത്തിൽ ഇറങ്ങുമെന്ന് യാക്കോബ് പ്രത്യാശ നഷ്ടപ്പെട്ടു പറഞ്ഞു. എന്നാൽ ഒന്ന് രണ്ട് അധ്യായങ്ങൾ അങ്ങോട്ട് മറിക്കുമ്പോ താൻ കാണുന്നത് തൻ്റെ വീട്ടുമുറ്റത്ത് യോസഫ് അയച്ച രഥങ്ങളും കുതിരകളും വന്നു നിൽക്കുക. ഓ പ്രത്യാശ നഷ്ടപ്പെട്ട് കൂടാരങ്ങൾക്കകത്ത് ഒതുങ്ങിപ്പോയ ചെല്ലെ നോക്കി പരിശുദ്ധമോ പറയുക, വരുന്ന ദിവസങ്ങളിൽ ദൈവം അയച്ച വാഗ്ദത്തത്തിന്റെ മറുപടികൾ, പ്രാർത്ഥനയുടെ മറുപടികൾ നിന്റെ കൂടാരത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടിട്ടുണ്ട്. ആത്മതലത്തിൽ ഹൃദയത്തിന്റെ അകത്ത് പെയ്യുവാൻ പോകുന്ന വലിയ മഴയുടെ മുഴക്കത്തെ സ്വീകരിക്കുന്ന ഏലിയാവുമാർ ഈ നിമിഷങ്ങളിൽ എഴുന്നേൽക്കട്ടെ. ആ ഇതെന്നോടുള്ള ദൂത, ഇതെന്നോടുള്ള ആലോചനയാ. ഓ ചുരുണ്ടുപോയ എന്നോട് ദൈവം സംസാരിക്കുക എന്ന് മനസ്സിലാക്കുന്ന ദൈവമക്കൾ പ്രതികരിച്ചു ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഒരു അഭിഷേകത്തിന്റെ ചലനം അതിന്റെ നിലവാരത്തിൽ വെളിപ്പെടട്ടെ, അതിന്റെ നിലവാരത്തിൽ വെളിപ്പെടട്ടെ. ഓ പ്രാർത്ഥനാ റൂമിൽ മുട്ടുമടക്കി ഓ ദൈവത്തിന്റെ മുൻപാകെ ഇരിക്കുന്ന ദൈവഭക്തൻ, ഓ, വരും കാലങ്ങളിൽ പെയ്യുവാൻ പോകുന്ന വാഗ്ദത്തത്തിന്റെ മുഴക്കം, വാഗ്ദത്തത്തിന്റെ മുഴക്കം അവന്റെ അന്തരാത്മാവിൽ പ്രാപിക്കാനിടയാകും. ഓ, നിരാശ കൊണ്ട് നിറയല്ല, ഭാരം കൊണ്ട് നിറയല്ല, ഒരു വലിയ മഴയുടെ മുഴക്കം പ്രാപിക്കുന്ന ഒരഭിഷക്ത ഗണം ആത്മലോകത്തുനിന്ന് എഴുന്നേക്കട്ടെ. വർഷങ്ങളായി മഴ പെയ്തിട്ട് സാധ്യതകളൊന്നുമില്ല, ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, ശുശ്രൂഷയ്ക്കൊരു ഫുൾ സ്റ്റോപ്പായി, ജീവിത മണ്ഡലങ്ങളിൽ ഇനി ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ഓ, സകല പ്രതീക്ഷയും അസ്തമിച്ചു. നിന്നെ തൊട്ട് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുക, ഈ നിമിഷങ്ങളിൽ പ്രാപിച്ചാട്ടെ വാഗ്ദത്ത നിവൃത്തിയുടെ ഒരു മുഴക്കത്തെ പ്രാപിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ആ ദൂതിനെ ദൈവമക്കളുടെ മേൽ റിലീസ് ചെയ്യുക. അസാധാരണ മണ്ഡലത്തിൽ ആ ദൂത് ചലിച്ചിറങ്ങട്ടെ, അസാധാരണ മേഖലയിൽ ആ ദൂത് ചലിച്ചിറങ്ങട്ടെ. സമയത്തിന്റെ പരിമിതിയുണ്ടല്ലോ, എന്നാലും ഈ ദൂത് നിങ്ങളുടെ അകത്ത് തിളയ്ക്കണം. എനിക്ക് പ്രത്യാശയുണ്ട്, എൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരാൻ ഇടയാക്കത്തില്ല, കാരണം എൻ്റെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നത് ദൈവമാണ്. അപ്പൊ ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. അതെന്തുവാ പ്രത്യാശ? അതിനെ വെട്ടിയാലും പിന്നെയും പൊട്ടിക്കിളിർക്കും. അപ്പം വെട്ടത്തില്ലെന്ന് പറയുന്നില്ല കേട്ടോ, പ്രതിസന്ധി വരത്തില്ലെന്ന് പറയുന്നില്ല, ഭാരം വരത്തില്ലെന്ന്. ചിലർ പറയും ഒരു കഷ്ടതയുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നോ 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 നോ, അങ്ങനല്ല. വെട്ടും കേട്ടോ, വെട്ടൊക്കെ കിട്ടും. ഇപ്പൊ എന്നെ കേൾക്കുന്ന ചില ദൈവമക്കളൊക്കെ പറയും, എത്രയോ എത്രയോ വെട്ട് കിട്ടി ദൈവദാസനെ, വെട്ട് കിട്ടി, വെട്ട് കിട്ടി ഒത്തിരി പേരുണ്ട് കേട്ടോ. അകന്നു നിന്നവരീന്നല്ല, ചേർന്നു നിന്നവരീന്ന്. ഇന്നലെ രാത്രിയില് കുവൈറ്റിൽ നിന്നൊരു സിസ്റ്റർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററേ, എന്നെ തകർക്കുന്നത് എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ചില പ്രതികരണങ്ങൾ കണ്ടുകൊണ്ടാ, അവരുടെ ചില സ്വഭാവങ്ങൾ കണ്ടുകൊണ്ടാ, എനിക്കെതിരെയുള്ള അവരുടെ പ്രവൃത്തികൾ കണ്ടുകൊണ്ടാ. ഒരേ പ്ലേറ്റ് ചെയ്ത് കഴിച്ചിട്ട് എനിക്കെതിരെ പദ്ധതികൾ തയ്യാറാക്കുകയാ. സത്യമാ, സത്യമാ, സത്യമാ. കൂടെ നിൽക്കുന്നവർ ആ നമ്മളെ ഏൽപ്പിക്കുന്ന മുറിവുകൾ വലുതാ. ഈ നിമിഷങ്ങളിൽ കരിയാത്ത ചില മുറിവുകളെ കർത്താവ് കരിക്കാൻ പോവുക. ഉടമ കഥാന ഭർത്താവിൽ നിന്നുണ്ടായത്, ഭാര്യയിൽ നിന്നുണ്ടായത്, സ്നേഹിച്ച തലമുറയിൽ നിന്നുണ്ടായത്, ഏറ്റവും വിശ്വസിച്ച സ്നേഹിതന്മാരിൽ നിന്നുണ്ടായ മുറിവുകളെ യേശുവിന്റെ നാമത്തിൽ കർത്താവ് കരിക്കാൻ പോവാ. Take it, take it, take it, take it. ഓ വികതന ഘടക ദുനിയമ്മ പരിശുദ്ധാത്മാവ്, ഇത് നിന്റെ സമയമാ. പ്രഷ്യസ് ഹോളി സ്പിരിറ്റ്, ഇത് നിന്റെ സമയമാ, ഇത് നിന്റെ സമയമാ. അത് വെട്ടിയാലും അത് കിളിർക്കും കേട്ടോ. അധരം തുറന്ന് ദൈവമക്കൾ പറ, വെട്ടി ശരി തന്നെയാ, പക്ഷെ ഞാൻ കിളിർക്കാൻ പോവാ. വെട്ടി ശരി തന്നെയാ, ഞാൻ കിളിർക്കാൻ പോവാ. ഉണങ്ങിപ്പോകാൻ വേണ്ടിയാ വെട്ടിയത്. പക്ഷേ ഇന്ന് പകൽ അധരം തുറന്ന് ദൈവമക്കൾ ഈ നിമിഷത്തിൽ പറയണം, കിളിർക്കത്തക്ക രീതിയിൽ എൻ്റെ അകത്തൊരു ജീവനുണ്ട്. അത് ലോകത്തിന്റെ ജീവനല്ല, എൻ്റെ അപ്പച്ചനിട്ട പരിശുദ്ധാത്മാവാകുന്ന ജീവനാ.
ആത്മമണ്ഡലത്തിൽ ചലിക്കുന്ന ദൈവമക്കൾ മനസ്സിലാക്കിക്കോണം. ഓ, നിന്റെ നാവിൽ അന്യഭാഷ വന്നത്, നിന്റെ ജീവിതത്തിൽ ഓ പരിശുദ്ധാത്മാവിന്റെ നിറവ് തന്നത്, ഓ ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. കറികളെ അലങ്കരിക്കാൻ വേണ്ടിയോ ഭക്ഷ്യവസ്തുക്കളെ അലങ്കരിക്കാൻ വേണ്ടിയോ ചില വസ്തുക്കൾ ചേർക്കുന്നത് പോലെ അലങ്കരിക്കാൻ വേണ്ടിയല്ല. ഓ, നിന്റെ അകത്ത് ജീവനിട്ടേക്കുന്നത് എന്തിനാണെന്നറിയാമോ? വെട്ടുമെന്ന് തമ്പുരാൻ അറിയാം. എന്നാൽ പൊട്ടിക്കിളിർക്കാൻ ഒരു ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ ജീവനെ ഓർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ശക്തമായ ആത്മമണ്ഡലം റിലീസാകുക, ആത്മമേഖലകൾ വെളിപ്പെടുക, ആത്മീയ അധികാരങ്ങൾ വെളിപ്പെടുക, ആത്മശക്തി വെളിപ്പെടുക. അതിന്റെ മണ്ഡലങ്ങളിൽ ചലിച്ചു കയറാൻ കഴിയുന്ന ദൈവമക്കൾ ഈ നിമിഷങ്ങളിൽ ചലിച്ചു തുടങ്ങിയാട്ട് കരമടിക്കാൻ കഴിയുന്നവർ കരമടിച്ചാട്ട്, വാ തുറക്കാൻ കഴിയുന്നവർ വാ തുറന്നാട്ട്, അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ട്, പ്രൊഫറ്റിക്കൽ ആക്ഷൻസ് ചെയ്യുക. ഓ, ആത്മനിയോഗം ദൈവം തരുന്ന ദൈവമക്കൾ അങ്ങനെ പ്രതികരിച്ചാട്ടെ. ഒരുപക്ഷെ ഇപ്പോൾ ലൈവിലല്ലായിരിക്കും നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്, യാദൃശ്യ സ്ക്രോൾ ചെയ്തപ്പോഴായിരിക്കും ഈ സന്ദേശം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കർത്താവ് പറയുക, വെട്ടിയാലും നീ പൊട്ടിക്കിളിർക്കും, വെട്ടിയാലും നീ പൊട്ടിക്കിളിർക്കും, വെട്ടിയാലും നീ പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയല്ല, മുതുക്കു കൊമ്പുകളല്ല പുറത്തു വരുന്നത്, ഇളം കൊമ്പുകൾ വരും കേട്ടോ. പ്രായമുള്ള കൊമ്പാ ശത്രു വെട്ടിയത്, പക്ഷെ വരാൻ പോകുന്നത് ഇളം കൊമ്പാ. നയമാൻ ഏഴു പ്രാവശ്യം യോർദാനിൽ പോയി മുങ്ങി പൊങ്ങിയപ്പോ അതുവരെയുള്ളൊരു സ്കിന്നല്ല തനിക്ക് ലഭിച്ചത്. ഒരു മധ്യവയസ്കനായിരിക്കാം ആ മനുഷ്യൻ, അദ്ദേഹത്തിനൊരു മധ്യവയസ്കന്റെ സ്കിന്നല്ല ലഭിച്ചത്, പിന്നെയോ ഒരു ബാലന്റെ ശരീരം പോലെ തന്നെ ശരീരം മാറി. ഹാ, ഇളം കൊമ്പുകൾ എന്ത് ചെയ്യുമെന്നറിയാമോ? വിടാതിരിക്കുകയില്ല എന്ന് പറഞ്ഞ ഇളം കൊമ്പുകളാണ് ഇനി വരാൻ പോകുന്നത്. ഓ, ശത്രു വെട്ടിയത് നന്നായെന്ന് പറയത്തക്ക രീതിയിൽ എന്റെ കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുക. ആ പറ, വെട്ടിയത് നന്നായി, പ്രായമുള്ള കൊമ്പൊക്കെ മാറിയിട്ട് ഇപ്പം ഇളം കൊമ്പുകളാ വരുന്നത്. ഓ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ ശത്രു ഒരുക്കുന്ന പദ്ധതികളെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആക്കുവാൻ ദൈവത്തിന് കഴിയും. സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആക്കുവാൻ ദൈവത്തിന് കഴിയും. ശത്രു തള്ളിയതിനെ നിന്റെ ജീവിതത്തിൽ ഒരു മൈക്കുറ്റിയാക്കുവാൻ, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആക്കുവാൻ ദൈവം പോകുക. എത്ര പേര് വിശ്വസിക്കുന്നു? മോനെ, ഈ തോൽവി നിന്റെ ജീവിതത്തിൽ ഒന്നാമത്തെ അനുഗ്രഹത്തിന്റെ സ്റ്റെപ്പാ. കുഞ്ഞെ, ഈ പരാജയം, ഈ തകർച്ച, കുടുംബജീവിതത്തിലുണ്ടായ ഈ വിഷമത, ഓ നിന്റെ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് പദ്ധതിയുണ്ട്. ഓ റിബലഘടകസിയ, ഞാനൊരു പ്രവാചകനാണ്. ഒരു പ്രവാചക അഭിഷേകത്തിലാണ് ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. പ്രവചന ദൂതായി ദൂത് നിങ്ങളുടെ മേൽ കൈമാറുമ്പോ അതൊരു വിടുതലായി, അതൊരു ദൈവപ്രവൃത്തിയായി, അതൊരു അത്ഭുതമായി യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ. സ്വീകരിച്ചോ, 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 സ്വീകരിച്ചോ. എനിക്ക് ആത്മമണ്ഡലത്തിൽ നിന്നുണ്ട് ഓ, ഒന്ന് ചലിച്ചു കയറണമെന്ന് ആഗ്രഹമുണ്ട്. ആ സമയത്തിന്റെ പരിമിതിയെ ഞാൻ മനസ്സിലാക്കുകയാ. ഉടമ ഖബരഘടക സിയതുരവ ഉടമ. ഭവനത്തിൽ മണിക്കൂറുകൾ ദൈവപ്രസൻസിൽ ഇരിക്കാൻ കഴിയുന്നവർ ഈ ദൂതന് മുമ്പിൽ ചലിച്ചു കയറിക്കോ. അസാധാരണ ആത്മമണ്ഡലത്തെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാ. രക്തം ജയമെടുക്കുന്നു, രക്തം ജയമെടുക്കുന്നു. റോഖബോ നിയാഞ്ചന ബൗഡവ രബൗഡവ ഓടവ രഗടകസിയ. ഈ വെട്ടുക മാത്രമല്ല, അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കരമാ കേട്ടോ. അതിൻ്റെ വേർ നിലത്തു പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും, ഈ വെട്ടിയാൽ കിളിക്കുമെന്ന് നമുക്ക് മാത്രമല്ല ലോകത്തിനും അറിയാം. ഒരു വൃക്ഷം വെട്ടിയാൽ അതിന് സാധ്യമായ സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ അത് പൊട്ടിക്കിളിർക്കും. എന്നാൽ അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ ഒക്കത്തില്ല. അതിൻ്റെ നേർ നിലത്തു പഴകിയാൽ, പഴകിപ്പോയാൽ പിന്നെ പരിഹരിക്കാൻ ഒക്കത്തില്ല. പഴകിപ്പോയ രോഗങ്ങളെ ചികിത്സിക്കാൻ ഒക്കത്തില്ല. എന്നാൽ എൻ്റെ അപ്പച്ചൻ പറയുക, ഏത് പഴകിയതിനെയും ഹീലാക്കുവാൻ, ഏത് പഴകിയ വിഷയത്തെ കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. കുഞ്ഞെ, നിന്നെ തൊട്ട് ദൈവത്തിനൊരു ദൂത് പറയാനുണ്ട്. പഴകിപ്പോയ ഇനി എനിക്കൊരു ഭാവി ഉണ്ടാകത്തില്ല, ഇനി എനിക്കൊരു നല്ല കാലം വരത്തില്ല, ഇനി ഞാൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല. എന്റെ പരിശുദ്ധാത്മാവ് പറയാ, വേര് പഴകിയാലും സാധ്യതയുണ്ടെന്ന്. ആ വേര് പഴകിയാലും സാധ്യതയുണ്ട്. എന്റെ ശക്തി കൊണ്ടും എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് വരുന്ന ശബ്ദം കൊണ്ടും ഈ ദൂതനെ എത്രത്തോളം നിങ്ങളുടെ അകത്തേക്ക് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആത്മമണ്ഡലത്തിൽ ഈ ദൂതനെ ഒന്ന് എടുത്താട്ടെ, പഴകിപ്പോയ മണ്ഡലത്തെ എന്റെ കർത്താവ് കൈകാര്യം ചെയ്യാൻ പോവാ. ഓ, പഴക്കം കൊണ്ട് തീരുന്നില്ല. ആ വേട് നിങ്ങൾ വിട്ടുകളയരുത് കേട്ടോ. അടുത്തത്, അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും പഴക്കം മാത്രമല്ല, ഇല്ലാതായിപ്പോയി. ആ കുറ്റി കെട്ടുപോയെന്ന് പറഞ്ഞാൽ അതിന്റെ അവിടെ ഒന്നുമില്ലാതായി പോയി. ഹോ, ഒന്നുമില്ലാത്തിടത്തുനിന്ന് എല്ലാത്തിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആദ്യം പരിശുദ്ധമ്മ പറഞ്ഞു, വെട്ടിയാലും പൊട്ടിക്കിളിർക്കും. ലോകവും പറയും സാധ്യതയുണ്ട്, ശകലം സാധ്യതയുണ്ട്. എന്നാൽ പഴകിയാൽ നടക്കത്തില്ല, വേര് കെട്ടുപോയാൽ നടക്കത്തില്ല. എന്നാൽ എന്റെ പരിശുദ്ധാത്മ പറയാ നടക്കും. അടുത്ത വചനം ഇങ്ങനെ പറയുന്നത്, വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. ആ വെള്ളത്തിന് ഗന്ധമുണ്ടോ? പെപ്സിക്ക് വെള്ളം ഗന്ധമുണ്ട്, ചായക്ക് ഗന്ധമുണ്ട്, എന്നാ പച്ചവെള്ളത്തിന് ഗന്ധമുണ്ടോ? ആ അതറിയണമെങ്കിൽ അത് ആത്മാവിന്റെ സെൻസിറ്റീവ്നെസ്സിനെയാ കാണിക്കുന്നത്.
ഹാ, നീ സെൻസിറ്റീവ് ആയാലേ ആത്മതലത്തെ പിടിക്കാൻ കഴിയത്തുള്ളൂ. എല്ലാ വാർത്തയ്ക്കകത്തൊരു വാർത്ത ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ ചിന്തിക്കരുത്. ഓ റബല, നിന്റെ മൈൻഡ് അത്രത്തോളം ഓ ക്രമീകരണമാകുമ്പോഴാണ് വെള്ളത്തിന്റെ ഗന്ധത്തെ നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യേശുവിന്റെ നാമത്തിൽ അസാധാരണമായത് സംഭവിക്കണമെങ്കിൽ ഒരു അസാധാരണ ആത്മമണ്ഡലത്തിലേക്ക് അഭിഷക്തന്മാരെ നിങ്ങൾ കയറണം. ആ അസാധാരണ ശുശ്രൂഷകൾ കൊതിക്കുന്നവർ എൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. ഓ റിബക്കര വസിയതുരവ, ഒരു കൈവപ്പിലൂടെ അടുത്ത ശുശ്രൂഷയിലേക്ക് കയറാൻ കൊതിക്കുന്ന ഒരു വൃന്ദത്തെ ഞാൻ കാണുക. ശരി തന്നെ, ആ ദൈവദാസന്മാരുടെ കൈവപ്പിലൂടെ ഞാനും നിങ്ങൾക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കും. പക്ഷേ അതിനപ്പുറം ആത്മതലത്തെ സെൻസ് ചെയ്യത്തക്ക രീതിയിൽ അങ്ങനെ ഒരു ഹൃദയം, അങ്ങനെ ഒരു തലച്ചോറ്, അങ്ങനെ ഒരു ജീവിതം എനിക്ക് തരണേന്ന് എത്ര ദൈവമക്കൾ പ്രാർത്ഥിക്കും. വെള്ളത്തിന്റെ ഗന്ധം, ഓ ഹാ, അതൊരു സ്പിരിച്വൽ റീലമാ കേട്ടോ, ഒരു സ്പിരിച്വൽ തലമാ. വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും. ആ, ചില ഗന്ധങ്ങൾ അടിക്കുന്നുണ്ട് കേട്ടോ. പരിശുദ്ധാത്മാവിൽ ഞാനത് തിരിച്ചറിയുന്നുണ്ട്. ഓ ഗന്ധമായി ഓ ദൂതന്മാർ ഇറങ്ങി വന്നിട്ടുണ്ട്. ഓ ശിഖവന കവനഘടകസിയ ഉടവനഘടകസിയ തുരവ ഉടവാനഘടകസിയ ഓ റിഘടകസിയ അന്തരവ ഉടവാനഘടകസിയ. ഓ ആത്മമണ്ഡലത്തിൽ ആ തലത്തെ പിടിക്കാൻ ചില ദൈവമക്കൾക്ക് സാധിക്കുന്നുണ്ട്. ചില ഫ്രാഗ്രൻസുകൾ ദൈവം റിലീസ് ചെയ്യുക. ഓ റബലഘടക തുടിയമ്പബാലഘടകസിയ. എന്റെ ഭവനത്തിന് ദുഷിച്ച ഗന്ധമാ ഉയരുന്നത്, എന്റെ ജീവിതത്തിന് ബാഡ് സ്മെല്ലാ ഉയരുന്നത്. പരിശുദ്ധാത്മാവ് ഈ ദിവസ നിമിഷങ്ങൾ നിന്നെ തൊട്ട് പറയുക, ഒരു ഫ്രാഗ്രൻസിന്റെ അഭിഷേകത്തെ, ഒരു ഫ്രാഗ്രൻസിന്റെ അഭിഷേകത്തെ എന്റെ കർത്താവ് റിലീസ് ചെയ്യാൻ പോവാ. എന്റെ പൊന്നു കർത്താവ് റിലീസ് ചെയ്യാൻ പോവാ. ഷോറബ ഹംബര ഖാരബ സെറ്റോരി അന്തര ഉടവലഘടക സിയതുരവ. ഇതിനോട് ചേർത്ത് ഒന്ന് രണ്ട് വചനം കൂടെ ഞാൻ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു നിർത്താം. യെശയ്യാവ് ആറിന്റെ പതിമൂന്നിൽ പറയുന്നു, എങ്കിലും കരുമരവും കരുവേലവും വെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിച്ചിരിക്കുന്നത് പോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും. എത്ര വെട്ടിയാലും ഒരു ശേഷിപ്പുണ്ടാകും കേട്ടോ, ഒരു ശേഷിപ്പുണ്ടാകും. വൃക്ഷത്തോടുള്ള ബന്ധത്തിൽ ഒരു ചിന്തയുടെ നിങ്ങളുടെ അകത്തേക്ക് ഞാനൊന്ന് നൽകട്ടെ. സംഖ്യാപുസ്തകം പതിനേഴ് എട്ടില് ഓ സാക്ഷ്യകൂടാരത്തിലേക്ക് ലേവി ഗ്രഹത്തിൽ നിന്നുള്ള അഹരോന്റെ വടി ഓ മോശ കൊണ്ടുവെക്കുകയാ. പിറ്റേ ദിവസം അതെടുത്തു നോക്കിയപ്പോൾ ആ വടി തളിർത്തത് കണ്ടു. അത് തളിർത്ത് പൂത്ത് ബദാഫലം കായ്ച്ചു. ഒറ്റ രാത്രി കൊണ്ട് ഒരു വൃക്ഷത്തിൽ വെളിപ്പെടുന്ന മൂന്ന് സീസണെ കർത്താവ് ഒറ്റ രാത്രി കൊണ്ട് ചെയ്തു. ആ ഒരു വൃക്ഷം എങ്ങനെങ്കിലും ഫലം കായ്ക്കാൻ കുറഞ്ഞതൊരു അഞ്ചാറ് വർഷമെങ്കിലും എടുക്കും. ഇപ്പൊ നമ്മുടെ പുതിയ ഓ കൃഷി സിസ്റ്റങ്ങൾ നിമിത്തം ഒരു വർഷം അല്ലെ രണ്ടു വർഷത്തിനുള്ളിൽ ഫലം തരും. എന്നാൽ അതിനൊരു സമയം വേണം. പക്ഷേ ഇവിടെ അഹരോന്റെ വടി കിളിക്കാൻ, അഹരോന്റെ വടി പൂക്കാൻ, അഹരോന്റെ വടി ഫലം കായ്ക്കാൻ ഒറ്റ രാത്രി എടുത്തുകൊള്ളൂ. ശമര്യയുടെ ദാരിദ്ര്യം ഒറ്റ രാത്രി കൊണ്ട് മാറുമെന്ന് പ്രവാചകനിലൂടെ പ്രവചന ശബ്ദം പുറപ്പെടുവിച്ചപ്പോ അകമ്പടി നായകൻ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാലും അങ്ങനെ ഒരു കാര്യം സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോ നീ അത് കാണും അനുഭവിക്കത്തില്ലെന്ന് പ്രവാചകൻ വിളിച്ചു പറഞ്ഞതുപോലെ ഈ നിമിഷങ്ങളിൽ ദൈവാത്മാവ് പറയുക, പെട്ടെന്ന് ചില കാര്യങ്ങൾ നടക്കാൻ പോവുക. ക്ഷണത്തിൽ നിന്റെ ഭാവിയോടുള്ള ബന്ധത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. ഉടബഖമനഘടകസിയ. ഞാൻ ഈ ദൂതിനിവിടെ കുത്തിട്ട് ആ അടിവര വെക്കുമ്പോ ഇതുകൊണ്ട് നിങ്ങൾ നിർത്തരുത്. ഈ ദൂത് നിങ്ങളെ ചലിപ്പിക്കും, ജീവിതത്തിൽ ഒരു വഴിത്തിരിവിലേക്ക് കൊണ്ടുവരും. ഓ, എല്ലാവരും കണ്ണടച്ചാട്ടെ. സീസണുകളെ തുറക്കുന്ന ദൈവം, ക്ഷണത്തിൽ കാര്യങ്ങളെ നടത്തി തരുന്ന ദൈവം, ഒരു രാത്രി വെളുക്കുമ്പോൾ അസാധാരണമായതിനെ ചെയ്തു തരുന്ന ദൈവം, യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മേൽ നിറയുക, ഈ അഭിഷക്തന്മാരുടെ മേൽ നിറയുക, ഈ ശബ്ദം കടന്നു ചെല്ലുന്നിടത്തൊക്കെ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുക. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. In the name of Jesus, something special, something special, something special. ആ വെള്ളത്തിന്റെ ഗന്ധത്തെ സെൻസ് ചെയ്യത്തക്ക രീതിയിൽ ഒരാത്മമണ്ഡലത്തെ തുറക്കണമേ, ഒരാത്മമേഖലയെ തുറക്കണമേ. ദൈവം അത് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.